ഈ ആൾക്കൂട്ടം ഈ ഒരു ആവേശം ഈ ഇരമ്പ കണ്ടാൽ അറിയാം കൊടുവള്ളി യു ഡി എഫ് ഈ തവണ കൂട്ടുമാരും രാജി ഇനിയും തുടരും ഇവിടെ രാജി വെച്ച് വന്ന് മത്സരിക്കുന്നുണ്ടല്ലോ ജനങ്ങൾ മൊത്തം രാജി വെക്കും ഇടതു മുന്നണിയിൽ നിന്ന് യാതൊരു സംശയമില്ല ഞാൻ ഈ തവണ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ നോട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട് മിക്കവാറും എല്ലാ സ്ഥലത്തും യു ഡി എഫിന്റെ യോഗങ്ങളിൽ മുഴുവൻ തുളുമ്പി എന്നാ പോകുമ്പോ അത് അവരെ കാണുമല്ലോ പാസ് ചെയ്ത് പോകുമ്പോ കുഞ്ഞിനെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ ആ യോഗം കണ്ടാൽ അറിയാം അവരെ കാര്യം പോക്കാണ് എന്നുള്ളത് അതവരും നല്ല പോലെ മനസ്സിലാക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രി വീണ്ടും കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുമ്പോ പറഞ്ഞില്ലേ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഒരു വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പിനെ കാണൂല എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പ് പോയി ഇനി അടുത്തിന് നോക്കാം എന്നാണ് അടുത്തീനും ഒരു ലക്ഷ്യം കിട്ടും കാരണം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടന്നപ്പോ അവര് പറഞ്ഞിരുന്നു ഈ ജനങ്ങളോ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് അവര് വിധി എഴുതിയിട്ടുണ്ട് ഈ കേരളത്തിന്റെ അഭിപ്രായം എന്താണെന്ന് അവര് പറഞ്ഞിട്ടുണ്ട് ഓരോ സ്ഥാനാർത്ഥിയുടെ പിന്നെ ഓരോ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ട് എത്ര സമതായിക്ക് മൂന്ന് ലക്ഷം രാഘവൻ എത്രമെന്റ് അത്ര ലക്ഷം ആ അവരിലെത്താറായി അതുപോലെ തന്നെ എല്ലാവർക്കും കൊട്ട കണക്കിനാണ് ഭൂരിപക്ഷം ജനങ്ങൾ കൊടുത്തത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മറക്കണ്ട ആ ജനങ്ങള് ഇവിടെ പതിയിരിക്കുന്നുണ്ട് നിങ്ങൾക്കുള്ളത് തരാൻ എന്നുള്ളത് ഞാനിത്ര അവർക്കുള്ളത് കൊടുത്തേ പറ്റുള്ളൂ കാരണം പത്ത് കൊല്ലം വേസ്റ്റ് ചെയ്ത് ഇങ്ങനെയുണ്ടെ വേസ്റ്റ് ചെയ്തു ഇങ്ങനെ ഒരു വേസ്റ്റ് ചെയ്തിട്ടുണ്ട് എത്ര ചെയ്തത് പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ അവസാനം നടത്തൽ കോളേജ് ഇത്രമാത്രം ശോചനീയമായ അവസ്ഥയിലേക്ക് പോയി മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പുറത്തു വന്ന് പറയുന്നത് ഇവിടുത്തെ ഈ സങ്കടം കണ്ടിട്ട് എനിക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണോ എന്ന് നോക്കാൻ പറ്റൂല എന്റെ പേരിൽ അച്ചടക്ക നിലപടി ഉണ്ടായി ഈ ദയനീയ കാഴ്ച എനിക്ക് കാണാൻ വയ്യ ഞാൻ ഓപ്പറേഷൻ വേണ്ടി ആളുകൾ വരുമ്പോ ഓപ്പറേഷൻ ചെയ്യേണ്ട അത്യാവശ്യമായ കുറഞ്ഞ വില കൊടുത്താൽ കിട്ടുന്ന ഉപകരണങ്ങൾ പോലും അവിടെ ഇല്ല ഒളിഞ്ഞ് വാപ്പറായി എവിടക്കായി പണമൊക്കെ പോയത് ഞങ്ങൾ വരിച്ചപ്പോ ഇവിടെ പണം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി വരിച്ചപ്പോ പണം ഉണ്ടായിരുന്നു ആവശ്യത്തിനൊക്കെ പണം ഉണ്ടായിരുന്നു എവിടെക്കാതെ കൂടി പോയത് എനിക്ക് മനസ്സിലായില്ല ഞാൻ കുറെ കാലായി നിയമസഭയിലൊക്കെ എത്ര ചോദ്യം വെച്ചിട്ടും അതിന് ഉത്തരദിനം കിട്ടിയിട്ടില്ല കയ്യിലെവിടെ ഉണ്ടായിരുന്ന നമ്മുടെ കജനാവിലുണ്ടായിരുന്ന പണം എവിടെ പോയി റോട്ടുമൊക്കെ കാണാനില്ല കോളേജ് കോളേജുണ്ടാക്കിയില്ല നമ്മൾ ഓരോ മണ്ഡലത്തിലും കോളേജ് ഓരോ ജില്ലയിലും മെഡിക്കൽ കോളേജ് നമ്മുടെ ധൈര്യം പറയാനുള്ള ധൈര്യം പോലും ഈ പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ വരികാണിച്ചിട്ടില്ല എന്നിട്ട് ഈ എവിടെ പോയി നമ്മൾ കൊച്ചി മെട്രോ ഉണ്ടാക്കാൻ വേണ്ടി രണ്ടര ശതമാനം പൈസക്കോ മറ്റോ കട എടുത്തത് വെറും രണ്ടര ശതമാനം അങ്ങനത്തെ ഏജൻസികൾ മുഴുവൻ ലോകത്ത് എത്രയോ ഉണ്ട് വരെല്ലാം കൂടി ഒരു കൂട്ടയാത്ര ഒരു തീർത്ഥയാത്ര തീർത്ഥാടനം ഇവിടെ ലണ്ടനിക്ക് അവിടെ പോയി ഓപ്പൺ മാർക്കറ്റിൽ മണി അടിച്ചുകൊണ്ട് ഒമ്പതര ശതമാനം പലിശ എങ്ങനെ പിന്നെ മുടിയാതിരിക്കുക ഒരൊറ്റ കാരണേ ഉള്ളൂ ഈ ദുസ്ഥിതിക്ക് ഭരിക്കാൻ അറിയില്ല എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ ഭരണത്തിന്റെ ആ ആ ഒരു കെടുകാര്യസ്ഥത നമ്മൾ പറയില്ല അത് ഈ കേരളത്തിന് ഒരു വൈക്കാഖ്യം ആരോഗ്യരംഗം നമ്പർ വൺ ആയിരുന്നു എഡ്യൂക്കേഷൻ രംഗം നമ്പർ ആയിരുന്നു കേരളീയത്തിലെ ജനങ്ങളുടെ അക്ഷരാഭ്യാസം നമ്പർ വണ്ണാണ് ഇന്ത്യയിൽ ഐ ടി സാക്ഷരത നമ്മളെ കാലത്ത് ഹൺഡ്രഡ് പേഴ്സെന്റ് ഐ ടി സാക്ഷരത ഉണ്ടായി പ്രഖ്യാപിച്ചതാണ് നമ്മൾ ഇന്ത്യയുടെ രാഷ്ട്രപതി ഒന്ന് പ്രഖ്യാപിച്ചതാണ് ഇപ്പോൾ ഒന്നിലും ഒന്നാം നമ്പർ എല്ലാം ഞാൻ നിയമസഭയിൽ കണക്കു പറഞ്ഞു തമിഴ്നാട് നമ്മളെ ഒന്നു പോയിക്കൊണ്ടിരിക്കണം അതുപോലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ മനസ്സിലാക്കാം അവിടെ ബി ജെ പി ഒന്നും ചെയ്യാറില്ല ജാതി മതം പറഞ്ഞ ആളുകളെ ഡിവൈഡ് ചെയ്ത് വോട്ട് വന്ന എന്നല്ലാതെ അവിടെ കാര്യത്തിലൊന്നും ചെയ്യാറില്ല എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഒതിച്ച് മുന്നോട്ട് പോകും നമ്മൾ മാത്രം പിറകോട്ട് പോകും എല്ലാവരും നല്ല ടോപ്പ് ഗിയറിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാത്രം റിവേഴ്സ് ഗിയർ ഈ ദുസ്ഥിതി മാറ്റിയേ പറ്റുകയുള്ളൂ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ട നിങ്ങളോട് ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല ഈ ആവേശം നിലനിർത്തിയാൽ മതി ഈ ഒരു ഉഷാറ് അങ്ങ് അടുത്ത ഫോട്ടിങ് ദിവസം വരെ കൊണ്ടുപോയാൽ മതി പിന്നെ കുറഞ്ഞ മാസം കൂടി ഒന്നുകൂടി വോട്ട് ചെയ്യണം അതോടുകൂടി തീരും പണി പിന്നെ ഈ കേരളത്തിലെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ വരിക്കും കേരളം ഐക്യ ജനാധിപത്യ മുന്നണിയും ഭരിക്കും ആ സമയത്ത് നമുക്കൊരു അജണ്ടയുണ്ട് മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഈ ആശുപത്രികളും ഈ വിദ്യാഭ്യാസ രംഗവും ഒക്കെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് ഞാൻ യു ഡി എഫിൻ്റെ നേതാക്കന്മാർക്കതിനെ പറ്റിയ ഐഡിയ ഞങ്ങൾ അതിൻ്റെ മാനിഫെസ്റ്റോ പുറത്തിറക്കും അത്രേ ഞാൻ പറയുന്നുള്ളു അതുകൊണ്ട് കിട്ടുന്ന അവസരം ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം ഈ ഭരണം യു ഡി എഫിന് ലഭിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം എന്നല്ല ഞാൻ പറയുന്നത് ഭരണം ഇവിടെ ലഭിക്കും ഉറപ്പാണ് പക്ഷെ കിട്ടുന്ന അവസരം ജനങ്ങൾക്ക് വേണ്ടി നല്ല നിലയിൽ പ്രയോഗിക്കാൻ എല്ലാവരും പ്രതിജ്ഞ എടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ഈ സ്ഥാനാർത്ഥികളുടെയൊക്കെ ആ ചുറു ചുറുക്കും കണ്ടാൽ അറിയാം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അവർക്ക് ഇപ്പോഴേ എല്ലാവർക്കും അറിയാം എന്നുള്ളത് വളരെ വ്യക്തമാണ് അതുകൊണ്ടായി തൊട്ടക്കെട്ടായി നീങ്ങുക ഈ ആവേശം ഈ കൂടി നിൽക്കുന്ന ജനങ്ങളുടെ കൂട്ടായ്മ അത് എന്നും നിലനിർത്താൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയം ആശംസിക്കാൻ അവസാനിപ്പിക്കുന്നു നന്ദി ജയ